അല്ല പിന്നെ മഴ നമ്മളോടാ കളി. അപ്പോൾ അതാ ഞാൻ കോട്ടൊക്കെ ഇട്ട് സെറ്റായിട്ട് പോന്നു കേട്ടോ. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. ഈ ചേച്ചി മഴക്കാലത്ത് കോട്ടയൊക്കെ പിടിച്ച് ഇടങ്ങേറായിട്ട് മുറ്റടിച്ചു വരും. ഞാനാച്ചാൽ മഴക്കാലം കഴിയണ വരെ മുറ്റേ അടിച്ചു വരില്ല. അപ്പോൾ അതാ ഈ ഒരു മയിലിനെ കണ്ടത് ജീവനോട് ഓടിട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ മാസപ്പറമ്പിൽ റീച്ച് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതാ മാസപ്പറമ്പ് എത്തിക്കഴിഞ്ഞാൽ വേറൊരു വൈബാണ്. ഈ ഒരു സൗണ്ടൊക്കെ കേൾക്കണമെങ്കിൽ നമ്മൾ നമ്മളെ മാസപ്പറമ്പ് തന്നെ എത്തണം. അപ്പോൾ 2 ദിവസമായിട്ട് ഭയങ്കര മഴയാണ്, പുഴയിലൊക്കെ നല്ല വെള്ളമാണ് കേട്ടോ. മാസപ്പറമ്പ് എത്തിക്കഴിഞ്ഞാൽ ഒരു വട്ടം കറങ്ങൽ എനിക്ക് ഫറലാണ്. പിന്നെ അത് ഈ ഒരു ബസ്സാണ് കേട്ടോ എന്റെ ഒരു ടൈമിങ്. ഈ ബസ് അങ്ങോട്ട് പോയാൽ ഞാൻ മാസപ്പറമ്പെന്ന് ഇറങ്ങും. പിന്നെ അതാ ഒരു പാട്ടൊക്കെ പാടി ഒന്ന് സ്ലോ മോഷനിൽ വട്ടമൊക്കെ കറങ്ങിട്ടോ. അടടാ മഴടാ അട മഴടാ, അങ്ങനെ വെറുപ്പിക്കണില്ല ഏതായാലും. അപ്പോൾ അത് ഇന്നലെ ഞാൻ അവളേന്നില്ല, ഇന്ന് ഈ ഒരു കായാണ് കേട്ടോ. ഇതിന്റെ പേര് എനിക്കറിയില്ല, പക്ഷേ കണ്ടാൽ ഞാൻ പറിച്ചിട്ട് കഴിക്കും. അപ്പോൾ ഇതിന്റെ പേരറിയണവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അതാ രണ്ട് പക്ഷികളൊക്കെ ഉണ്ട്. ഈ പക്ഷികളെ പേര് നിങ്ങൾക്ക് അറിയെങ്കിൽ പറയട്ടോ, ഞാൻ സമ്മാനം തരാം.